ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് ഇന്ന് ഞാൻ വെറ്റില കൊണ്ടുള്ള കുറേ നല്ല ടിപ്സാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിനകത്താണെന്നുണ്ടെങ്കിലും പുറത്താണെന്നുണ്ടെങ്കിലും വെറ്റില നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. വീട്ടിനകത്ത് നമുക്ക് ഇൻഡോർ പ്ലാന്റായിട്ടൊക്കെ വെറ്റില മിക്ക വീടുകളിലും നട്ടുപിടിപ്പിക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ ഇലയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഇതാണ് ഈ ഒരു വെറ്റില. അപ്പം നമ്മൾ ഇതിൽ വെറ്റിലയിൽ നിന്ന് ഞാൻ ഈ നമ്മുടെ വീട്ടിലുണ്ടായ വെറ്റിലയിൽ നിന്ന് തന്നെ ഒരു 4-5 വെറ്റില തണ്ട് ഞാനൊന്ന് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതപ്പോൾ നമ്മുടെ നല്ല പോലെ തന്നെ പറിച്ചെടുത്ത് നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ട് വന്നതാണ്. നമ്മുടെ വീട്ടിനകത്ത് നിന്ന്, നമ്മുടെ വീട്ടിൻ്റെ പറമ്പ് നിന്നാണെങ്കിൽ പോലും നമ്മൾ നല്ല പോലെ തന്നെ അതിനെ കഴുകിയെടുത്തതിന് ശേഷം ഞാനൊരു 2 ഇല ഇതുപോലൊരു ഇടികല്ലിലിട്ടിട്ട് നന്നായി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ എത്ര കൂടുതൽ വേണോ, 2-3 എണ്ണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതയ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാലാണ് നമുക്ക് നന്നായിട്ടത് അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് 2 ഇലയല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് ഈ ഒരു ഇടികല്ലിലിട്ട് തന്നെ നമ്മളിതിനൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം വെള്ളമൊന്നും ചേർക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് പിഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ ഇതിൻ്റെ നീര് കിട്ടും കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് സമയത്ത് മാത്രം നമ്മൾ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലുള്ള നീര് മുഴുവനായി തന്നെ നമുക്ക് കിട്ടാനായിട്ട് ഹെൽപ്പാക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാനിത് എവിടെ ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് ചതച്ചെടുത്തിട്ട് നമുക്കിതിൻ്റെ നീര് ഒരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. നമുക്കിത് വളരെ നമ്മുടെ വെറ്റില നമ്മൾ വെറുതെ രാവിലെ എണീച്ച് വെറും വയറ്റിൽ തളിർ വെറ്റില ഉണ്ടല്ലോ, അതിൻ്റെ തളിരിലയുണ്ടല്ലോ, അത് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ വെറ്റിലേൻ്റെ കൂടെ നമ്മൾ ചുണ്ണാമ്പും അടക്കയും ഒക്കെ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഗുണം കിട്ടില്ല. ഈ ഒരു വെറും വെറ്റില കഴിക്കുന്നതിൻ്റെ ഗുണം നമുക്ക് ഈ അടക്കയും ഇതൊന്നും ചേർത്തിട്ട് നമ്മൾ ആക്കി കഴിഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീച്ചതും വെറും വയറ്റിൽ വെറ്റില കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഞാനിത് നീരെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ചും കൂടി ആ ഒരു ഇടികല്ലിൽ ഒരു ലാസ്റ്റ് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മളിത് ഇതിന് ഫുള്ളായി തന്നെ ഒന്ന് അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് ഈ നീരെടുത്തതിനെ ഞാൻ 2 പോർഷനാക്കി മാറ്റുന്നുണ്ട്. വേറൊരു ബൗളിലേക്കും കൂടി ഇതിൻ്റെ നീര് കുറച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ നീരിങ്ങനെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൊണ്ടയിലുണ്ടാവുന്ന ഒരു കരകരപ്പും അതുപോലെ തന്നെ കഫക്കെട്ട്, കുത്തി കുത്തിയുള്ള ചുമ, അതിനൊക്കെ ഈ ഒരു വെറ്റില വളരെ നല്ലതാണ്. അപ്പോൾ നീരെടുക്കാതെ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ വെറുതെ വെറ്റില, തളിർ വെറ്റില നമ്മൾ ചവച്ചരച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുമയൊക്കെ പെട്ടെന്ന് റിലീഫ് ആവും കേട്ടോ. പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പക്ഷെ അത് ഒരു തവണയല്ല, പല തവണയായിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നമുക്കത് പൂർണ്ണമായി തന്നെ നമുക്ക് കുത്തി കുത്തിയുള്ള ചുമയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ നീര് ഞാൻ രണ്ട് ബൗളിലാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ബൗളിൽ ഞാൻ കുറച്ച് തേനും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് തേനും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മളിതിങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുമ മാറാനും തൊണ്ടയിലുള്ള കരകരപ്പ് മാറാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. കഫം, അതുപോലെ കഫം ഇളകി പോവാതെ ഡ്രൈ ആയിട്ടുള്ള കഫൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഭേദമാവാനും ഇങ്ങനെ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ചവച്ചരച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, നീരെടുക്കാതെ ചവച്ചരച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് ഞാൻ വേറെ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഞാൻ ഇതുപോലെ കുറച്ച് കസ്തൂരി മഞ്ഞളുടെ പൊടി, അല്ല പച്ചമഞ്ഞളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളിതുപോലെ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മുടെ മുഖത്ത് പിഗ്മെൻറ്റേഷൻ, കരിമങ്കല്യമൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പോർഷനിൽ മാത്രം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് മുഖത്ത് മുഴുവനായി അപ്ലൈ ചെയ്യേണ്ട, ചില വെറ്റിലേക്ക് നല്ല നീറ്റലുണ്ടാവും. അപ്പോൾ അത് കാരണം നമുക്ക് അത് ബുദ്ധിമുട്ടായി വരും. അപ്പോൾ നമുക്ക് ഈ കരിമങ്കല്ലിയുടെ ഉള്ളവിടെയും അതുപോലെ കരിവാളിപ്പൊക്കെ മുഖത്തുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പോർഷനിലൊക്കെ നമ്മൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി അടുത്തത് ഞാനിത് ഇതുപോലെ ഒരു ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇല എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഇട്ടിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മുറിച്ചിട്ടിട്ട് നമ്മളിതിപ്പോൾ ഒരു 1.5 ഗ്ലാസ്സോളം വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ 1.5 ഗ്ലാസ് എന്നുള്ളത് ഒരു ഗ്ലാസ് ആവുന്ന രീതിയിൽ നമ്മളൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഇടുന്നതിനേക്കാളും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് തിളപ്പിക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ അതിൻ്റെ ഇലയുടെ സത്ത് മുഴുവൻ ആ വെള്ളത്തിൽ കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതിപ്പോൾ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് രാവിലെ വെറും വയറ്റിൽ നമ്മൾ ഇത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അമിത ഭാരമൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. നമ്മൾ വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു രീതിയിൽ നമ്മൾ റെഗുലറായിട്ട് ഇങ്ങനെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. തടി കുറയുക മാത്രമല്ല, നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ഒരു വെറ്റില അങ്ങനെ ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം, അല്ല എന്നുണ്ടെങ്കിൽ മുറിച്ചിടണമെന്നുണ്ടെങ്കിൽ നമ്മളതൊന്ന് മുറിച്ചിടുക കേട്ടോ. നമ്മളിതുപോലെ മുറിച്ചിട്ടിട്ട് ഈ എണ്ണ നന്നായി ഒന്ന് ചൂടാക്കി എടുക്കുക. നമ്മൾ ഒരു വെറ്റില ഫുള്ളായി നമ്മൾ ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി ഒന്ന് ചൂടായി, അതായത് ഇലൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് ഇത് നല്ലോണം ഒന്ന് ഫ്രൈ ആയി വരേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് നമ്മളതിനെ ഒന്ന് ഇളം ചൂടോടുകൂടി തന്നെ നമ്മുടെ ശരീരത്തെ എവിടെയെങ്കിലുമൊക്കെ ശരീരവേദനയുള്ള ഭാഗത്തൊക്കെ നമ്മൾ ഇത് തേച്ച് കൊടുക്കുക കേട്ടോ. കൈയും കാലൊക്കെ മുട്ടൊക്കെ വേദനയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് റിലീഫ് കിട്ടും. ഇളം ചൂടോടുകൂടി ആകുമ്പോൾ കുറച്ചും കൂടി നല്ല രീതിയിൽ തന്നെ നമുക്ക് റിലീഫ് കിട്ടും. പിന്നെ നമ്മളിതിനെ ഇതുപോലെയൊക്കെ എണ്ണ ഉണ്ടാക്കിയിട്ട് നമ്മളൊരു ബോട്ടിലാക്കി നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തെ എവിടെയെങ്കിലും ശരി വേദന വരുന്ന സമയത്തൊക്കെ നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് തലവേദനയൊക്കെ വരുന്ന സമയത്ത് ഈ വെറ്റില ഉണ്ടല്ലോ, വെറ്റില അരച്ചിട്ട് നെറ്റിയിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തലവേദനയൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. പിന്നെ ഇനി അടുത്തതായിട്ട് നമുക്ക് വായ്നാറ്റം പോലെ വായ്പുണ്ണൊക്കെ വന്നിരിക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിനൊരു ഇത് കിട്ടും കേട്ടോ. നമ്മളൊരു വെറ്റില എടുക്കുക, പിന്നെ നമ്മൾ 2 ഗ്രാമ്പു, അതുപോലെ ഏലക്കായുടെ കുരു അകത്ത് നിന്ന് അതിൻ്റെ സീഡ് എടുക്കുക, പിന്നെ കുറച്ച് പെരുംജീരകവും കൂടി എടുത്തിട്ട് വെറ്റിലയ്ക്കകത്ത് വെച്ച് നമ്മളൊന്ന് ചവച്ചരച്ച് തുപ്പുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ വായ്നാറ്റമൊക്കെ അനുഭവപ്പെടുന്നവർക്ക് അത് പെട്ടെന്ന് നമുക്കത് മാറ്റിയെടുക്കാനും അതുപോലെ വായിക്കകത്ത് പുണ്ണ് വന്നിട്ടുണ്ട്, വായ്പുണ്ണൊക്കെ വരുന്ന സമയത്ത് അതിനൊക്കെ നമുക്കിത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ ഇത് വെറ്റില ചവച്ചരച്ച് കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. വയറ്റിലേക്ക് അതിൻ്റെ നീരിറക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ഇനി നമുക്ക് അതേപോലെ തന്നെ ഒരു വെറ്റില എടുത്തിട്ടുണ്ട്. അതുപോലെ 1-2 പനിക്കൂർക്കൻ്റെ ഇലയുണ്ടല്ലോ, പനിക്കൂർക്കൻ്റെ ഇലയും നല്ല പോലെ ഒന്ന് കഴുകി ഇതുപോലെ നമ്മളൊന്ന് ഇടികല്ലിലിട്ട് കൊടുക്കുക കേട്ടോ. ഇടികല്ലിലിട്ട് കൊടുത്തിട്ട് നമ്മൾ കുരുമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 4-5 കുരുമുളക് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പൊടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ നല്ല ജീരകവും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി ഒന്ന് ചതച്ചെടുക്കുക, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇത് നല്ലൊരു ടോണിക്കാണ് കേട്ടോ ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനിതുപോലൊന്ന് ചതച്ചെടുത്തിട്ട് നമ്മൾ ഇതിപ്പോൾ എടുത്ത അതിൽ നമ്മളൊരു 2-2.5 ഗ്ലാസ്സോളം വെള്ളം എടുക്കുക. അതിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കണം, തിളപ്പിച്ചെടുക്കണം. അതായത് 2.5 ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളമാവുന്നവരെ നമ്മൾ തിളപ്പിച്ചെടുക്കണം. അതിന് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നമ്മളതിനൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് ഇതിൻ്റെ ഈ ഒരു നീര് എല്ലാ ഗുണങ്ങളും ആ വെള്ളത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി ഒന്ന് തിളച്ച് സെറ്റായി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളത് അരിച്ചൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക കേട്ടോ. നമ്മൾക്ക് ചൂടോടുകൂടി കഴിക്കണമെന്നുണ്ടെങ്കിൽ ചൂടോടുകൂടി തന്നെ കഴിക്കാം. നമ്മൾ ഈ ഉണ്ടാക്കുന്നത് ഒരു ദിവസം 3-4 നേരമൊക്കെ ആയിട്ട് നമുക്കിത് കുടിക്കാവുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് വല്ലാണ്ട് കഫക്കെട്ടൊക്കെ അനുഭവപ്പെടുന്ന സമയത്തും അതുപോലെ തന്നെ ചുമ വിട്ടുമാറാത്ത ചുമയുള്ളവർക്കും ഒക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ കഫം നല്ലപോലെ ഇളകി പോകാനും ഒക്കെ നമ്മളിത് ഇളം ചൂടോടുകൂടി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ട സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വെറ്റിലയൊക്കെ കിട്ടുന്ന സമയത്തും അല്ല നമ്മുടെ വീടുകളിൽ നഴ്സറിയിലൊക്കെ പോകുന്ന സമയത്തും വെറ്റിലയുടെ ചെറിയൊരു തൈ വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നിങ്ങളിതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ.
നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.